എഴുത്തുകാരുടെ കൂട്ടായ്മയായ സൃഷ്ടിപഥത്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും കവിതാ സമാഹാരം പുറത്തിറക്കി. 120 കവിതകൾ അടങ്ങിയ സമാഹാരമാണ് പുലരിയിലെ പൂക്കളം എന്ന പേരിൽ പുറത്തിറക്കിയത്. വീട്ടമ്മമാർ ഉൾപ്പെടെ എഴുതിയ കവിതകളുടെ സമാഹാരമാണ് പുറത്തിറങ്ങിയത്.
7 വർഷം മുൻപാണ് എഴുത്തുകാരുടെ കൂട്ടായ്മയായ സൃഷ്ടിപഥം പ്രവർത്തനം തുടങ്ങിയത്. വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് സൃഷ്ടിപഥം നടത്തിവരുന്നത്. സാധാരണക്കാരായ എഴുത്തുകാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സൃഷ്ടിപഥം കവിതാ സമാഹാരം പുറത്തിറക്കാറുണ്ട്. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള 120 പേരുടെ കവിതകളാണ് പുലരിയിലെ പൂക്കളം എന്ന പേരിൽ കവിതാ സമാഹാരത്തിൽ ഉള്ളത്. ആഗ്നേയം എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പുസ്തക പ്രകാശനം ചെയ്തു.
നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുക, കൈക്കുറ്റപ്പാടില്ലാത്ത രചനകൾ പുറത്തു കൊണ്ടുവരിക, കൂടുതൽ ആൾക്കാരെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന രചനകളിലേക്ക്. നിങ്ങൾ ആലോചിക്കുക, ഒരു 10 വർഷം കഴിയുമ്പോൾ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരുടെ ബെസ്റ്റ് സെല്ലേഴ്സിനെ കുറിച്ചൊക്കെ ആയിരിക്കും ഞാനൊക്കെ സംസാരിക്കുക ചിലപ്പോൾ എവിടെയെങ്കിലും. പാനം നീലകണ്ഠന്റെ പേര് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ അഖിൽ ധർമ്മജന്റെ പേര് പറഞ്ഞ പോലെ, നിന്ന വിജയന്റെ പേര് പറഞ്ഞ പോലെ, MDയുടെ പേര് പറഞ്ഞ പോലെ നിങ്ങളുടെ പേര് വേദികൾ കേൾക്കുന്ന ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതിലേക്ക് വളരെ നിങ്ങൾക്ക് കഴിയട്ടെ.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Junaid Kaippani പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയാള മനോരമ എഡിറ്റർ മനോജ് തെക്കേടത്ത്, ലൈല സൈൻ, KP Deepa എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായിരുന്നു. ചടങ്ങിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. മലനാട് ന്യൂസ്, കൽപ്പറ്റ.